വരിക നിമേഷമേ വരിക നിന്നെ കാത്തു വിരവോടനിർവാജ്യ വിസ്മയം നിൽപ്പൂ ലോകം. എന്തു നീയൊളിപ്പിച്ചു വെച്ചിരിക്കുന്നു സൗമ്യേ ബന്ധുരവിസ്മാപകസ്പന്ദ മാന്ത്രികച്ചെപ്പിൽ. നിർനിമേഷരായി ഞങ്ങൾ കാത്തു നിൽക്കവേ കാൺമൂ നിൻ കണ്ണു ചിമ്മിയിടുമ്പോൾ ഉലയും ബ്രഹ്മാണ്ടങ്ങൾ. വിധിതൻ മഹാഗ്രന്ഥത്താളുകളൊന്നിൻ ലേഖാനിധിയും വഹിച്ചു നീ അണയുന്നല്ലോ ചിരം. അതു നീ വായിക്കുന്നു നീരവം സമുത്സുക കൗതുകം പ്രകൃതിക്കുണ്ടുദ്വേഗമെല്ലാർക്കുമേ. ചിലർക്കു കണ്ണീർ കണധാരയാണെന്നാലതു ചിലർക്കു സൗഭാഗ്യത്തിൻ തിട്ടൂരമായെത്തുന്നു. ചിലർക്കു സമാഗമ രോമാഞ്ചക്കനവാകെ ചിലർക്കു വേർപാടിൻ്റെ കുറിമാനമാകാം. ചിലർക്കു പിറവി തന്നാഹ്ലാദമുണർത്തും നീ, ചിലർക്കോ മൃതിയുടെ മൗനമുദ്രയായി മാറും. ചിലപ്പോൾ സമാധാനം, ചിലപ്പോൾ മഹായുദ്ധം, ചിലപ്പോൾ സ്നേഹോഷ്മളം, ചിലപ്പോൾ ഹിമശീതം. കാലത്തിൻ കാർമേഘത്തിൽ നിന്നടന്നു നീ ഭൗമകാമനക്കിതൾ തീർത്തും നീർത്തുള്ളിയായിടവേ. ജീവബോധത്തിൻ ധ്യാനശിരസിൽ പതിക്കുന്നു ഭാവനിർഭരം നിന്റെ അസ്തിത്വഗണം ക്രമാൽ. കാലത്തിൻ നിഗൂഢ നിസ്സംഗമാം ചൈതന്യമേ, ഭാവത്തിൻ സ്ഫുരണം നിന്നാത്മാവിലണയ്ക്കുവാൻ ജൈവലോകങ്ങൾ തീർത്തു കാത്തിരിക്കുന്നു ഭൂമി. സ്നേഹമിങ്ങില്ലെന്നാകിൽ നിഷ്ഫല ജന്മം നീയും. ജീവന്റെ തുടിപ്പുകളെങ്ങുരുവാകും മുമ്പേ ജീർണ നിശ്ചലതയിലെത്ര നാളണഞ്ഞു നീ. താളമില്ലില്ലാഹ്ലാദം വിധി തൻ കുറിമാനത്താൾകളിലറിഞ്ഞതില്ലാരുമേ നിന്നാഗമം. ഇന്നിതാ ശിരസിന്റെ ചൂളയിൽ ബോധത്തീയിൽ നിന്നെരിയുന്നു ഞങ്ങൾ നിന്റെ വൈഖരിയായി. മൃതനായിരുന്നു നീ ഞങ്ങളുടെയുണർവോളം മൃതിയിൽ നിന്നും നിനക്കുയിരേകിയോർ ഞങ്ങൾ. സുഖദുഃഖങ്ങൾ ഞങ്ങൾക്കുള്ളിലാളുന്നു, നീയോ സകല നിരാസ നിർമ്മമാം പ്രഹേളിക.
ഞങ്ങളിൽ ജീവിക്കുന്നു നീ, അതുവിധം നിന്നിൽ ഞങ്ങളീ ഭാവ ദ്വന്ദ്വ ജീവിതം രചിക്കുന്നു. നമ്മളോ പരസ്പര പൂരകങ്ങളാം ജീവൻ നമ്മളിൽ തളിർക്കുന്നു, സൃഷ്ടിയായി ജ്വലിക്കുന്നു. നമ്മളല്ലോ സൃഷ്ടി, നമ്മളെ സൃഷ്ടിക്കുന്നോർ നമ്മുടെ സൃഷ്ടാവിനുമിതു താനെന്നോ സത്യം.